പാലക്കാട് പൊൽപ്പുള്ളിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ തീപിടിച്ച് അപകടം. കുട്ടികളടക്കം നാലു പേർക്ക് പരിക്കേറ്റു. പാലക്കാട്ട് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ എൽസി മാർട്ടിനും കുടുംബത്തിനുമാണ് പരിക്കേറ്റത്. എൽസിയുടെ മക്കളായ എമിലീന, ആൽഫ്രഡ് എന്നിവർക്ക് ഗുരുതര പരിക്ക്.
കാർ സ്റ്റാർട്ട് ചെയ്ത വഴിക്ക് കാർ പൊട്ടിത്തെറിക്കുകയും അത് കത്തി ചാമ്പലാകുകയും ചെയ്തു. അയൽവാസികൾ വന്നാണ് എല്ലാവരും പുറത്തെടുത്തത്. അമ്മ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് സാരമായ പരിക്കാണുള്ളത്. രണ്ട് കുട്ടികൾക്ക് പൊള്ളല് ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഏറ്റിട്ടുണ്ട്. അവരുടെ അമ്മയായ എൽസിക്ക് കാര്യമായിട്ടുള്ള പൊള്ളലേറ്റിട്ടുണ്ട്.
വാർത്തയുടെ വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, എന്താണ് സംഭവിച്ചത്?
നീലിമ, ഇന്ന് വൈകിട്ടൊരു അഞ്ച് മുപ്പതോടുകൂടെയാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. പാലക്കാട് പൊൽപ്പുള്ളി അത്തിക്കോട്ടിലാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ തീ പിടിച്ചത്. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ എൽസി മാർട്ടിനും അവരുടെ മക്കളായ എമിലീന മരിയ മാർട്ടിൻ എന്ന നാല് വയസ്സുകാരി, ആൽഫ്രഡ് മാർട്ടിൻ എന്ന ആറ് വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് മക്കളുമായിട്ട് ഇവർ ഒരു പുറത്തേക്ക് പോവുകയായിരുന്നു. കാറിൽ കയറിയതിനു ശേഷം മറ്റു സാധനങ്ങളും മറ്റും വാങ്ങുന്നതിന് വേണ്ടിയായിരുന്നു വീട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്നത്. ആ സമയത്താണ് ഈ കാറ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൽ തീ ഉണ്ടാവുകയും അത് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം ഇങ്ങനെ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പുൽപ്പള്ളി കൈപ്പക്കോട് സ്വദേശികളാണ് ഇവർ. ഏതായാലും അപകടത്തിൽ പരിക്കേറ്റ ഇവരെ ആദ്യം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നു. അവിടെ നിന്നും പിന്നീട് പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ഓക്കെ,
ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്തേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇതിൽ രണ്ടു പേർക്ക് ഗുരുതരമായിട്ട് തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്.
കുട്ടികളായ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നതാണ് അരുൺ ആലത്തൂർ നൽകുന്ന റിപ്പോർട്ട്.